Allu അർജുന് ശേഷം വീണ്ടും ഒരു ചന്ദന മോഷ്ടാവായി Prithviraj Sukumaran നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. 2025-ലെ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം അതായിരിക്കും. ചന്ദനക്കള്ളക്കടത്തുകാരനായി പൃഥ്വിരാജ് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിച്ച് ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. 120 ദിവസത്തോളമായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. ചിത്രീകരണത്തിനിടയിൽ നടൻ പൃഥ്വിരാജിന്റെ കാലിന് പരിക്കേറ്റത് വലിയ വാർത്തയായിരുന്നു. ആ ഒരു ദിവസങ്ങളിൽ കുറച്ചു ദിവസം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു എന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. ആക്ഷൻ ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നതിനായി പൃഥ്വിരാജിന്റെ കാലിന്റെ പരിക്ക് പൂർണ്ണമായും ഭേദപ്പെടാൻ കാത്തിരിക്കേണ്ടി വന്നു. ഇതോടെയാണ് വീണ്ടും ചിത്രീകരണം ആരംഭിച്ചതെന്ന് നിർമ്മാതാവ് പറഞ്ഞു. താൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ പൂർത്തിയാക്കിയ ശേഷമാണ് വിലായത്ത് ബുദ്ധയിലെ ഡബിൾ മോഹൻ എന്ന ചന്ദനക്കള്ളക്കടത്തുകാരനെ അവതരിപ്പിക്കാനായി പൃഥ്വിരാജ് മറയൂരിലെത്തിയത്. മറയൂർ, ചെറുതോണി, പാലക്കാട്, നെല്ലിയാമ്പതി എന്നിവിടങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. മറയൂരിലെ ചന്ദനക്കാടുകളെ എന്നും സംഘർഷഭരിതമാക്കുന്ന ചന്ദനമോഷ്ടാവ് ഡബിൾ മോഹൻ എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. രതിയും പ്രണയവും പകയുമൊക്കെ കൂടിച്ചേർന്ന അന്തരീക്ഷത്തിലൂടെയാണ് കഥാവികാസം. ഷമ്മി തിലകൻ ഭാസ്കരൻ മാഷ് എന്ന പ്രധാന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റു പല താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു. എഴുത്തുകാരനായ GR ഇന്ദുഗോപന്റെ Vilayathu Buddha എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കുന്ന ഈ ചിത്രത്തിന് GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ജേക്സ് ബിജോയുടേതാണ് സംഗീതം. അരവിന്ദ് കശ്യപ് ഛായാഗ്രഹണവും ശ്രീജിത്ത് ശ്രീരംഗ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം ബംഗ്ലാൻ chief associate director Kiran Raphael, executive producer Sangeeth Senan എന്നിവരാണ്. പൃഥ്വിരാജ് മറയൂരിലെ ചന്ദനവേട്ടക്കാരനായി വരുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് അല്ലു അർജുന്റെ പുഷ്പയാണ്. പുഷ്പയെ കടത്തിവെട്ടുമോ പൃഥ്വിരാജിന്റെ ചന്ദനമോഷണം? നമുക്ക് കാത്തിരിക്കാം.